വെടിയുണ്ടയും ആകാശത്തേക്ക് പോയില്ല. അവർ നേർക്കുനേരെയായിരുന്നു വെടിവെച്ചത്. വെടിയേറ്റ് മരിച്ചു വീണ ഒരാൾ ഈ ടൗൺ ഹാളിൻ്റെ അടുത്ത് മന്ത്രി വന്ന സ്ഥലത്ത് നിന്നും ഏതാണ്ട് 100-700 മീറ്റർ അകലെയാണ്. അതുകൊണ്ടാണ് സർക്കാർ നിയോഗിച്ച മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞത്, പോലീസിൻ്റെ ലക്കും ലഗാനുമില്ലാത്ത അക്രമമായിരുന്നു കൂത്തുപറമ്പിൽ നടന്നത്. മനുഷ്യനെ എല്ലാ നിയമവ്യവസ്ഥകളും ലംഘിച്ചുകൊണ്ട് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അതാണ് കൂത്തുപറമ്പ് വെടിവെപ്പ്, മിനി ജാലിയൻ വാലാബാഗ് എന്ന് പറയാവുന്ന ഒരു സംഭവം. ആ സംഭവത്തിന് ഉത്തരവാദി അന്നത്തെ UDF സർക്കാരാണ്. ആ സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരായിട്ടായിരുന്നു സമരം. 96-ൽ LDF സർക്കാർ അധികാരത്തിൽ വന്നു. അന്ന് ഒരു സ്വാശ്രയ നിയമം കൊണ്ടുവന്നു. സാമൂഹ്യ നീതിയും മെറിറ്റും ഉറപ്പുവരുത്തുന്നൊരു നിയമം.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
രക്തനക്ഷത്രമായി പുഷ്പൻ, ജനസാഗരം സമരനായകന് വിട നൽകി. അഭിമാനമായി കെൽട്രോൺ, രാജ്യത്തെ ആദ്യ സൂപ്പർ കപ്പാസിറ്റർ ഉൽപ്പാദന കേന്ദ്രം കണ്ണൂരിൽ. കുറ്റ്യാടിപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ചു. ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യത. എട്ട് ജില്ലകളിൽ മഞ്ഞ അലർട്ട്. പ്രകാശ് കാരാട്ട് CPM PB കേന്ദ്ര കമ്മിറ്റി കോർഡിനേറ്റർ. കേരളത്തിന് 177 മെഗാവാട്ട് വൈദ്യുതി അനുവദിച്ച് കേന്ദ്ര ഊർജ്ജ മന്ത്രാലയം. കേരള യുവത്വത്തിന്റെ മനസ്സിലെ ചെഗുവേരയാണ് പുഷ്പൻ. അവസാന നിമിഷം വരെ തന്റെ പ്രസ്ഥാനത്തെ ആദരവോടെ കണ്ടു ഇ.പി. ജയരാജൻ. കോട്ടക്കലിൽ തീരാ നോവായി കാറപകടം. എയർബാഗ് മുഖത്തമർന്നു. ഉമ്മയുടെ മടിയിലിരുന്ന് 2 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. സഹനത്തിന്റെ മഹാസാഗരം താണ്ടിയ സമരനായകൻ പുഷ്പന് നാടിന്റെ ഹൃദയാഞ്ജലി. കൂത്തുപറമ്പിലെ ഉജ്ജ്വല സമരത്തിന് ജീവനും ജീവിതവും നൽകിയ പുഷ്പന്റെ മൃതദേഹം വൈകുന്നേരം 5-ന് ചൊക്ലി മേനപ്രത്തെ വീട്ടുപരിസരത്ത് സംസ്കരിച്ചു. വെടിയുണ്ടയെ തോൽപ്പിച്ച മനക്കരുത്തോടെ 3 പതിറ്റാണ്ട് ജീവിതത്തോട് പൊരുതിയ പുഷ്പന്റെ മൃതദേഹം കോഴിക്കോട് നിന്നും വിലാപയാത്രയായാണ് ജന്മനാടായ ചൊക്ലിയിലെത്തിച്ചത്. കോഴിക്കോട്ടും കണ്ണൂരിലുമായി നടത്തിയ പൊതുദർശനങ്ങളിൽ പ്രിയ നേതാവിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാനായി ആയിരങ്ങളാണ് അണിനിരന്നത്. ജനനേതാക്കൾ, ജനപ്രതിനിധികൾ, ബഹുജന സംഘടനാ നേതാക്കൾ തുടങ്ങിയവരെല്ലാം ആദരാഞ്ജലികൾ നേർന്നു. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നിന്നും ഏറ്റുവാങ്ങിയ പുഷ്പന്റെ ചേതനയറ്റ ശരീരം ശനിയാഴ്ച സന്ധ്യക്കാണ് DYFI ജില്ലാ കമ്മിറ്റി ഓഫീസായ യൂത്ത് സെന്ററിൽ എത്തിച്ചത്. ഞായറാഴ്ച രാവിലെ 8-ന് കോഴിക്കോട് നിന്നും വിലാപയാത്ര പുറപ്പെട്ടു. എലത്തൂർ, പൂക്കാട്, കൊയിലാണ്ടി, നന്തി, വടകര, നാദാപുരം റോഡ്, മാഹി, മാഹിപ്പാലം, പുന്നോൽ എന്നിവിടങ്ങളിലെ പൊതുദർശനത്തിനു ശേഷം 10:30-യോടെ കണ്ണൂരിലെത്തി. തുടർന്ന് തലശ്ശേരി town hall, Koothuparamba, Panoor, Pookkom, register office, Chokli Ramavilasam school എന്നിവിടങ്ങളിലെ പൊതുദർശനത്തിന് ശേഷമാണ് പുഷ്പന്റെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവന്നത്. പ്രിയപ്പെട്ടവനെ അവസാനമായി കാണാൻ ജനമൊഴുകിയെത്തി.
1994 നവംബർ 25-ന് UDF സർക്കാരിന്റെ അഴിമതിക്കും വിദ്യാഭ്യാസ കച്ചവടത്തിനുമെതിരെ കൂത്തുപറമ്പിൽ മന്ത്രി MV രാഘവനെ കരിങ്കൊടി കാണിച്ച് DYFIയുടെ ഐതിഹാസിക പോരാട്ടത്തിന് നേരെയുണ്ടായ പോലീസ് വെടിവെപ്പിൽ KK Rajeevan, KV Roshan, Shibulal, Babu, Madhu എന്നിവർ രക്തസാക്ഷികളായി. വെടിയേറ്റ് 24-കാരനായ പുഷ്പന്റെ സുഷുമ്നാ നാഡി തകർന്നു. ചികിത്സയും മരുന്നുമായി വേദനകളിലൂടെയുള്ള യാത്രക്കിടയിലും സമകാലിക രാഷ്ട്രീയ സാമൂഹിക സംഭവ വികാസങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിച്ചിരുന്നു. കൂത്തുപറമ്പ് സമരത്തെയും രക്തസാക്ഷിത്വത്തെയും വലതുപക്ഷ മാധ്യമങ്ങൾ അധിക്ഷേപിച്ച സന്ദർഭങ്ങളിലെല്ലാം പ്രതിരോധത്തിന്റെ കരുത്തറ്റ ശബ്ദമായി പുഷ്പൻ കമ്മ്യൂണിസ്റ്റുകാരന്റെ ഇച്ഛാശക്തിയുടെ അന്ത്യം വരെ പൊരുതി. DYFI നിർമ്മിച്ചു നൽകിയ വീട്ടിലായിരുന്നു താമസം. കർഷക തൊഴിലാളികളായ പരേതരായ കുഞ്ഞിക്കുട്ടിയുടെയും ലക്ഷ്മിയുടെയും മകനാണ്. സഹോദരൻ Sasi Rajan, Ajitha, Janu. News desk, Azad media.
ഉയിരാണുഷിരാണ് പുഷ്പനെ അറിയാമോ? ഞങ്ങടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? വാരണഗാഥ അറിയാമോ?
ഇന്ത്യയിലെ ആദ്യ സൂപ്പർ കപ്പാസിറ്റർ ഉൽപ്പാദന കേന്ദ്രം കണ്ണൂരിൽ ചൊവ്വാഴ്ച പ്രവർത്തനം ആരംഭിക്കും. സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിലുള്ള കെൽട്രോൺ കോമ്പണന്റ് കോംപ്ലക്സ് ആരംഭിക്കുന്ന ഈ പുതിയ പ്ലാന്റിൽ നിന്ന് ലോക നിലവാരത്തിലുള്ള സൂപ്പർ കപ്പാസിറ്ററുകൾ തദ്ദേശീയമായി നിർമ്മിച്ച് ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്കും ഇലക്ട്രിക് വാഹനങ്ങൾക്കും ബഹിരാകാശ ദൗത്യങ്ങൾക്കുൾപ്പെടെ വിതരണം ചെയ്യാൻ സാധിക്കും. ഇറക്കുമതി ചെയ്ത യന്ത്രങ്ങൾ ഘടിപ്പിക്കുന്നതുൾപ്പെടെ ആദ്യഘട്ട നിർമ്മാണം പൂർണ്ണമായും പൂർത്തിയായിട്ടുണ്ട്. ഒരു ദിവസം 2000 സൂപ്പർ കപ്പാസിറ്ററുകൾ വരെ നിർമ്മിക്കാൻ പുതിയ പ്ലാന്റിന് സാധിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യും. വ്യവസായ മന്ത്രി പി രാജീവ് അധ്യക്ഷനാവും. ഏറ്റവും ഉയർന്ന ശേഷിയുള്ള കപ്പാസിറ്ററുകളായ സൂപ്പർ കപ്പാസിറ്റർ ബൈക്ക് മുതൽ ബഹിരാകാശ വാഹനങ്ങളടക്കം ഉപയോഗിക്കുന്ന ഘടകമാണ്. ബാറ്ററികളിലേതിനേക്കാൾ വളരെ പെട്ടെന്ന് ചാർജ് സ്വീകരിക്കാനും വിതരണം ചെയ്യാനും സൂപ്പർ കപ്പാസിറ്ററുകൾ വഴി സാധിക്കും. ദീർഘകാലത്തേക്ക് തകരാറില്ലാതെ പ്രവർത്തിക്കുന്ന സൂപ്പർ കപ്പാസിറ്ററുകൾ ഇലക്ട്രിക് വാഹനങ്ങൾ, ഓട്ടോമാറ്റിക് യന്ത്രങ്ങൾ, ഇൻവെർട്ടറുകൾ, എനർജി മീറ്റർ തുടങ്ങി ഒട്ടേറെ ഉപകരണങ്ങളിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. രാജ്യത്തിൻ്റെ പ്രതിരോധ മേഖലയിൽ ദീർഘകാലമായി പ്രവർത്തിക്കുന്ന കെൽട്രോണിനൊപ്പം ISRO, DRDO, CMET എന്നീ സ്ഥാപനങ്ങളും സഹകരിക്കുന്നുണ്ട്. ISROയുടെ സാങ്കേതിക സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്.
കേരള യുവത്വത്തിന്റെ മനസ്സിലെ ചെഗുവേരയാണ് പുഷ്പനെന്ന് ഇ.പി. ജയരാജൻ. ഉത്തമനായ കമ്മ്യൂണിസ്റ്റ് സഖാവാണ് പുഷ്പൻ. തന്റെ പ്രസ്ഥാനത്തെ അവസാന നിമിഷം വരെ അദ്ദേഹം ആദരവോടെ കണ്ടുവെന്നും പുഷ്പന്റെ കരുത്ത് പാർട്ടിക്ക് ഊർജമാകട്ടെയെന്നും ഇ.പി. ജയരാജൻ പറഞ്ഞു. സഖാവ് പുഷ്പന്റെ സംസ്കാര ചടങ്ങിന് ശേഷം നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം ഉജ്ജ്വല വിപ്ലവകാരിയുടെ ജീവിതം ഈ കാലഘട്ടത്തിലെ യുവജനങ്ങളുടെ പോരാട്ടത്തിന് ആവേശം പകരുന്നതാണെന്ന് എം.വി. ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. പുഷ്പൻ 30 വർഷവും സജീവമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലായിരുന്നെന്നും പുഷ്പന്റെ ജീവിതം പാർട്ടിക്കുള്ള ഊർജ്ജ സ്രോതസ്സാണെന്നും അദ്ദേഹം പറഞ്ഞു. പുഷ്പന്റെ വിടവ് നികത്തിയെടുത്ത് മുന്നോട്ട് പോകാൻ നമുക്ക് ആകുമെന്നും എം.വി.
പോലും അത്ഭുതമായിരുന്നു.
ഗോവിന്ദൻ മാസ്റ്റർ കൂട്ടിച്ചേർത്തു.
അതുകൊണ്ട് തന്നെ പുഷ്പനെ
സിപിഎം ജില്ലാ സെക്രട്ടറി എം.വി. ജയരാജൻ അധ്യക്ഷനായി.
ചികിത്സിച്ച ഡോക്ടർമാർ,
എ.എ. റഹീം MP, A.A. Rahim MP, V Vaseef, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, കെ.പി.
നേഴ്സുമാർ.
മോഹനൻ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ദിവ്യ, വി.കെ. സനോജ് തുടങ്ങിയ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ സംസാരിച്ചു.
1994 നവംബർ മാസം 25-നാണ് കൂത്തുപറമ്പ് വെടിവെപ്പ്. യുവാക്കളും വിദ്യാർത്ഥികളും അവരഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സമാധാനപരമായി പ്രതിഷേധ പ്രകടനം നടത്തുന്നു. ആ പ്രകടനത്തിന് നേരെ ലാത്തിച്ചാർജും ടിയർ ഗ്യാസും വെടിവെപ്പും നടന്നു. കൂത്തുപറമ്പ് വെടിവെപ്പ് 2 മണിക്കൂറാണ്. ആ വെടിവെപ്പിൽ നൂറുകണക്കിന് സഖാക്കൾ മാരകമായി പരിക്കേറ്റു.
കോട്ടക്കൽ പടപ്പറമ്പിൽ കാറും ടാങ്കർ ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 2 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. എയർബാഗ് മുഖത്തമർന്നതിനെ തുടർന്ന് മാതാവിന്റെ മടിയിലിരുന്ന 2 വയസ്സുകാരി ശ്വാസം മുട്ടിയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 3 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. പൊന്മള ചാപ്പനങ്ങാടി തെക്കത്ത് നസീറിന്റെയും റംഷീനയുടെയും മകൾ ഇഫയാണ് അപകടത്തിൽ മരിച്ചത്. പടപ്പറമ്പ് പുളിവേട്ടിയിൽ കുഞ്ഞും കുടുംബവും സഞ്ചരിച്ച കാറും എതിരെ വന്ന ടാങ്കർ ലോറിയും കൂട്ടിയിടിക്കുകയായിരുന്നു. മാതാവിന്റെ മടിയിലിരുന്ന കുട്ടി എയർബാഗ് മുഖത്തമർന്ന് സീറ്റ് ബെൽറ്റ് കഴുത്തിൽ കുരുങ്ങിയും ശ്വാസം മുട്ടിയും മരിക്കുകയായിരുന്നു. കുട്ടിയുടെ പിതാവ് 2 ദിവസം മുൻപാണ് വിദേശത്തു നിന്നും വന്നത്. കുട്ടിയുടെ പ്രതി സഹോദരന്റെ വിവാഹം ഞായറാഴ്ച നടക്കാനിരിക്കെയാണ് അപകടം. അപകടത്തിൽ മറ്റാർക്കും പരിക്കില്ല. സഹോദരങ്ങൾ റൈഹാൻ അമീൻ കൊളത്തൂർ പോലീസ് എത്തി നടപടികൾ സ്വീകരിച്ചു. കോഴിക്കോട് കുറ്റ്യാടിപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ 2 കുട്ടികൾ മുങ്ങി മരിച്ചു. പാലേരി പാറക്കടവ് സ്വദേശി യൂസഫ് സഫിയ ദമ്പതികളുടെ മകൻ റിസ്വാൻ 14, മജീദ് മുംതാസ് ദമ്പതികളുടെ മകൻ സിനാൻ 15 എന്നിവരാണ് മരിച്ചത്. പുഴയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥികൾ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. കുറ്റ്യാടി അടുക്കത്താണ് ഇവർ പുഴയിൽ ഇറങ്ങിയത്. ഇരുവരും 10ാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. അപകടം നടന്ന ഉടനെ നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും കുട്ടികളെ രക്ഷപ്പെടുത്താനായില്ല.
തുടർ നടപടികൾക്കായി മൃതദേഹം പേരാമ്പ്ര EMS ആശുപത്രിയിലേക്ക് മാറ്റി. സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നു. അടുത്ത ദിവസങ്ങളിൽ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. 8 ജില്ലകളിൽ ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, തൃശൂർ, എറണാകുളം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. CPIM polit ബ്യൂറോയുടെയും കേന്ദ്ര കമ്മിറ്റിയുടെയും കോർഡിനേറ്ററായ പ്രകാശ് കാരറ്റിനെ ചുമതലപ്പെടുത്തി. സീതാറാം യെച്ചൂരിയുടെ വിയോഗത്തെ തുടർന്നാണ് ചുമതല. ഡൽഹി ചേർന്ന കേന്ദ്ര കമ്മിറ്റിയിലാണ് തീരുമാനം. മധുരയിൽ ചേരുന്ന 24-ാം പാർട്ടി കോൺഗ്രസ് വരെയാണ് ചുമതല. കേരളത്തിന് 177 മെഗാവാട്ട് വൈദ്യുതി ലഭ്യമാക്കാൻ കേന്ദ്രം ഊർജ്ജ മന്ത്രാലയം ഉത്തരവിട്ടു. നാഷണൽ തെർമൽ പവർ കോർപ്പറേഷന്റെ ബാർഹ് 1, 2 നിലയങ്ങളിൽ നിന്നാണ് യഥാക്രമം 80 മെഗാവാട്ട്, 97 മെഗാവാട്ട് വീതം വൈദ്യുതി ലഭ്യമാക്കുക. വൈദ്യുതി വകുപ്പ് മന്ത്രി K കൃഷ്ണൻകുട്ടിയുടെ നിർദ്ദേശപ്രകാരം KSEB chairman and managing director Biju പ്രഭാകറിന്റെ നേതൃത്വത്തിൽ ഡയറക്ടർമാരും ഉന്നത ഉദ്യോഗസ്ഥരും കേന്ദ്ര ഊർജ്ജ വകുപ്പ് സെക്രട്ടറിയെയും ജോയിന്റ് സെക്രട്ടറിമാരുടെയും സന്ദർശിച്ച് കേരളം നേരിടുന്ന ഊർജ്ജ പ്രതിസന്ധിയെപ്പറ്റി വിശദീകരിച്ചിരുന്നു. തുടർന്ന് കേന്ദ്ര ഊർജ്ജ മന്ത്രാലയവുമായി നിരന്തരമായ കത്തിടപാടുകൾ നടത്തുകയും ചെയ്തു. വൈദ്യുതി പ്രതിസന്ധി നേരിടാൻ 300 മെഗാവാട്ട് വൈദ്യുതിയാണ് കേരളം ആവശ്യപ്പെട്ടത്. ഇത് പരിഗണിച്ചാണ് ഇപ്പോൾ 177 മെഗാവാട്ട് വൈദ്യുതി അനുവദിക്കാൻ തീരുമാനമായിട്ടുള്ളത്. 2024 ഒക്ടോബർ 1 മുതൽ 2025 മാർച്ച് 31 വരെയാണ് വൈദ്യുതി ലഭ്യമാവുക. വേനൽക്കാലത്തെ വൈദ്യുതി ദൗർലഭ്യം പരിഹരിക്കാൻ ഇത് വലിയ തോതിൽ കേരളത്തിന് സഹായകമാകും. പവർ എക്സ്ചേഞ്ചുകളിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ നിരക്കിൽ യൂണിറ്റിന് 5 രൂപയിൽ താഴെ വൈകിട്ട് 6 മുതൽ 11 വരെയുള്ള പീക്ക് മണിക്കൂറുകൾ ഉൾപ്പെടെ വൈദ്യുതി ലഭിക്കും എന്ന സവിശേഷതയുമുണ്ട്. ഹ്രസ്വകാല കരാറുകൾ പ്രകാരം കേരളത്തിന് ലഭിക്കുന്ന വൈദ്യുതിക്ക് യൂണിറ്റിന് 7 രൂപ 50 പൈസ വില വരുന്നുണ്ട്. ഉപഭോക്താക്കൾക്ക് തടസ്സരഹിതമായ വൈദ്യുതി ലഭ്യമാക്കാനുള്ള സർക്കാരിന്റെയും KSEBയുടെയും പരിശ്രമത്തിന്റെ ഭാഗമായാണ് കേന്ദ്രത്തോട് കൂടുതൽ വൈദ്യുതി അനുവദിക്കാൻ അഭ്യർത്ഥിച്ചത്. നിലവിൽ 2025 മാർച്ച് 31 വരെയാണ് 177 മെഗാവാട്ട് വൈദ്യുതി അനുവദിച്ചിട്ടുള്ളത്. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലേക്ക് കൂടി ഈ വൈദ്യുതി ലഭ്യമാക്കണമെന്ന് KSEB കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. 6 മാസത്തേക്ക് പ്രതിമാസം 200 രൂപ മുതൽ 695 മെഗാവാട്ട് വരെ വൈദ്യുതി വാങ്ങാനുള്ള ഹ്രസ്വകാല കരാറുകൾക്ക് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ അംഗീകാരം നൽകിയിട്ടുണ്ട്. ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയും ഏപ്രിലുമാണ് വൈദ്യുതി ലഭിക്കുക.
ഏപ്രിൽ മാസത്തിൽ സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗത്തിൽ 24.8% വരെ വർധനയുണ്ടാകാനിടയുണ്ടെന്ന് KSEB കമ്മീഷനെ അറിയിച്ചിരുന്നു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.